ബിഹാർ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം നടക്കുകയായിരുന്നു. വിഷയം രാജ്യസഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി Party M P Sanjay Singh notice നൽകിയിട്ടുണ്ട്.
जवाबदेही होती है। और मुझे कई मान्य सदस्यों ने कहा कि प्रश्नकाल बहुत मुश्किल से उनका आता है और आपका व्यवहार जिस तरीके से रहता है ये सदन की गरिमा के अनुकूल नहीं है।
ഉപരാഷ്ട്രപതിയുടെ രാജിയിലും പ്രതിപക്ഷം പാർലമെന്റിൽ സംശയങ്ങൾ ഉന്നയിക്കുമെന്നാണ് കരുതുന്നത്. രാജ്യസഭയിൽ നിന്നുള്ള തത്സമയ ദൃശ്യം.
माननीय सदस्यगणों, आप इतनी पुरानी राजनीतिक दल के संसद सदस्य हो, मान्य हो, जिनका बहुत बड़ा योगदान इस सदन के अंदर मर्यादा और गरिमा के रहा है, लेकिन आप जिस राजनीतिक दल के सदस्य हो वह राजनीतिक दल के लोग देखेंगे आप किस तरीके से सदन में व्यवहार करते हैं, तख्तियां लेकर आते हैं, नारेबाजी करते हैं, मेजें ठोकते हैं। ये सदन की गरिमा के अनुकूल नहीं है। मैं आपसे फिर आग्रह कर रहा हूं कि संसद की मर्यादा गरिमा को बनाए रखो। दुनिया का सबसे बड़ा लोकतंत्र है और लोकतंत्र के अंदर हमारी पारदर्शिता, जवाबदेही दुनिया जानती है। हम जिस तरीके का व्यवहार करेंगे, आचरण करेंगे, देश की लोकतांत्रिक संस्थाओं में उसका क्या संदेश जाएगा। माननीय वेणुगोपाल जी, आप इनको ये सिखाते हो क्या? नारेबाजी करना, तख्तियां लेकर आना, मेज थपथपाना, ये आपकी पार्टी के संस्कार नहीं रहे। लेकिन जो नई पीढ़ी जिस तरीके के संस्कार कर रही है वो सारा देश देख रहा है किस तरीके से जनता के करोड़ों रुपए खर्च संसद में होते हैं। मैं पुनः आपसे आग्रह करता हूं, आप सब माननीय हैं, लाखों लोगों ने आपको चुनकर भेजा है, लोगों की अपेक्षाएं आकांक्षाओं को उठाने के लिए, तख्तियां लेकर मेजें खोदने के लिए नहीं भेजा है। मैंने पुनः आपसे आग्रह किया है, आप अपने अपने आसन पर जाएं। प्रश्नकाल के बाद नियमों के तहत आपको हर मुद्दे विषय पर बोलने दिया जाएगा। मैं फिर कह रहा हूं, तख्तियां लेकर आने पर सदन नहीं चलेगा। आप या तो सीट पर जाएं, नहीं तो सदन की कार्रवाई आज दो बजे तक के लिए स्थगित की जाती है।
ഡി ധൻസുമോദ് ചേരുന്നു. ധൻസുമോദ്, പ്രതിപക്ഷം വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. ഒന്ന് ബീഹാർ വിഷയമുണ്ട്, മറ്റൊന്ന് ധൻഖറിന്റെ രാജിയുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തന്നെ രാജ്യസഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തൊക്കെയാണ് സഭയിൽ നിന്നുള്ള പുതിയ വിവരങ്ങൾ?
ഇപ്പോൾ നമുക്ക് പാർലമെന്റിൽ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം, പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ പിരിഞ്ഞിരിക്കുകയാണ്. ലോക്സഭ പതിനൊന്ന് മണിക്ക് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ വലിയ പ്ലക്കാർഡും ഉയർത്തിക്കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമാണ് ബി ജെ പി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എം പിമാർ, പ്രതിപക്ഷ എം പിമാർ കൂട്ടത്തോടെ ചൂണ്ടിക്കാട്ടിരുന്നത്. മാത്രമല്ല, ഈ കോൺഗ്രസിനോടുള്ള പല വിയോജിപ്പുകൾ മൂലം പല പാർട്ടികളും ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിലെത്തിയിരുന്നില്ല, ടി എം സി എത്തിയിരുന്നില്ല, ആം ആദ്മി ഇന്ത്യ സഖ്യം വിട്ടു എന്ന് തന്നെ പറഞ്ഞിരുന്നു. അതോടുകൂടി പ്രതിപക്ഷ നിര ദുർബലമായി പോകും എന്ന് കരുതിയിരുന്നെങ്കിൽ ബീഹാറിലെ വോട്ടർ പരി പരിഷ്കരണം, ആ വോട്ടർ പട്ടികയിലെ പരിഷ്കരണം ഈ തീവ്ര പരിശോധന നടപ്പിലാക്കിയതോടുകൂടി എല്ലാ പ്രതിപക്ഷ എം പിമാരും ഒരുമിക്കുന്നൊരു കാഴ്ചയാണ് പാർലമെന്റിൽ കാണുന്നത്. പാർലമെന്റ് അങ്കണത്തിൽ തന്നെ പാർലമെന്റ് നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ രാജ്യസഭയിലെയും ലോക്സഭയിലെയും പ്രതിപക്ഷ എം പിമാർ മകരദ്വാരത്തിൽ വളരെ ശക്തമായി തന്നെ ഒരുമിച്ച് വലിയ പ്ലക്കാർഡും വലിയ ബാനറുകളും ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധിച്ചിരുന്നത്. അതിനുശേഷം സഭ തുടങ്ങിയതിനു ശേഷം സഭയ്ക്കുള്ളിൽ ചേർന്ന് സഭയ്ക്കുള്ളിൽ കൂട്ടത്തോടെ ഒരു പ്രതികരിക്കുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് കാണുന്നത്. ഈ പ്രതികരണത്തിനും ഈ പ്രതിപക്ഷ പ്രതിഷേധത്തിനും സോണിയാഗാന്ധി തന്നെ നേരിട്ട് ഒരു നേതൃത്വം നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാര്യം പല പാർട്ടികളും ഇതിനകം തന്നെ വിട്ടുനിന്നെങ്കിൽ പോലും വിട്ടുനിന്ന എല്ലാ പാർട്ടികളും കൂട്ടത്തോടെ ലോക്സഭയ്ക്കുള്ളിലും പ്രതിഷേധിച്ചു. അതേ തുടർന്നാണ് ലോക്സഭാ സമ്മേളനം സാധാരണ പന്ത്രണ്ട് മണി വരെയാണ് നിർത്തിവെക്കാറുള്ളത്. പക്ഷേ ഇത്തവണ പ്രതി പ്രതിഷേധം കടുത്തതോടുകൂടി രണ്ട് മണിവരെ സഭ പിരിയുകയാണ് എന്നുള്ളൊരു കാര്യമാണ് സ്പീക്കർ ഓം ബിർള ചൂണ്ടിക്കാട്ടിയത്.
യെസ് ധൻസുമത്, നേരത്തെ തന്നെ മുൻഗണനാക്രമത്തിൽ ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ എന്ന രീതിയിൽ ഉയർത്തി ഒറ്റക്കെട്ടായി വലിയ പ്രതിഷേധത്തിലേക്കാണ് പ്രതിപക്ഷം പ്ലാൻ ചെയ്തിരുന്നത്. ആ തരത്തിൽ തന്നെയല്ലേ പോകുന്നത്? പ്രധാനമന്ത്രി വരിക, കൃത്യമായിട്ടുള്ള മറുപടി, ഇതിനപ്പുറത്തേക്ക് ഒരു ലക്ഷ്യവും പ്രതിപക്ഷത്തെ സംബന്ധിച്ചില്ല. പക്ഷേ ആ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി എവിടെ എപ്പോഴാണ് വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്നത്?
അവിടെയാണ് ധന്യ ഇത്തവണ ഈ മഴക്കാല സമ്മേളനത്തിൽ ഒരു വ്യത്യസ്തതയുള്ളത്. സാധാരണ ഓരോ വിഷയം ഓരോ ദിവസം ഉയർത്തുക എന്നുള്ളതായിരുന്നു സാധാരണ ഇന്ത്യ മുന്നണിയുടെ ഒരു രീതിയെങ്കിൽ ഇത്തവണ ഈ കഴിഞ്ഞ നാല് ദിവസവും ഉയർത്തിക്കാട്ടിരിക്കുന്നത്, പ്രധാനമായും ഉയർത്തിക്കാട്ടിരിക്കുന്നത് ഒറ്റ വിഷയം തന്നെയാണ്. അത് ബീഹാർ വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയാണ്. ഇതിനകം തന്നെ നിരവധി പേർ, അൻപത്തിനാല് ലക്ഷം പേരാണ് പട്ടികയിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളായി കേരളത്തിൽ ഉൾപ്പെടെ നിരവധി ബീഹാറുകൾ ജോലിയെടുക്കുന്നുണ്ട്. അവർക്ക് തീവ്ര പരിശോധനയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ, പിന്നോക്കക്കാർ, ദളിതർ എന്നിവരെ തെരഞ്ഞു പിടിച്ച് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ തരത്തിലുള്ള തീവ്ര പരിശോധന പിൻവലിക്കണം എന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. അത് ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നാല് ദിവസമായി സമരം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ചേർത്ത് വെച്ച് സമരം ചെയ്യുന്നത് ജഗദീപ് ധൻഖഡിന്റെ രാജിയാണ്. ഇതിൽ ഒരു ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അനാരോഗ്യം മുൻനിർത്തിയാണ് രാജിവെച്ചിരുന്നെങ്കിലും ഇത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തെ പുറത്താക്കിയായിരുന്നു. അദ്ദേഹത്തെ രാജി പിൻവലിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യമില്ല. പക്ഷേ രാജ്യത്തോട് എന്തിനാണ് ജഗദീപ് ധൻഖഡ് രാജിവെക്കാൻ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത് എന്ന് അറിയാൻ അവകാശമുണ്ട്. അത് സഭയിൽ തന്നെ കൃത്യമായ വിശദീകരണം നൽകണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.